ഇത്തവണ muslim league പാർലമെന്റിലേക്ക് 3 സ്ഥാനാർത്ഥികളാണ് muslim league പാർലമെന്റിലേക്ക് നിർത്തുന്നത്. കേരളത്തിൽ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ശ്രീ ET Muhammad Basheer സാഹിബാണ്. പൊന്നാനിയിൽ ശ്രീ അബ്ദുസമദ് സമദാനി സാഹിബാണ്. തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നവാസ് ഗനിയാണ്, സിറ്റിംഗ് MP ആണ്. അദ്ദേഹം muslim league ഇന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നു. ഇനിയിപ്പോൾ ഈ 3 സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി എന്നതുപോലെ തന്നെ എല്ലാ ദേശീയ തലത്തിലും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലൊക്കെ തന്നെ എല്ലാ മുസ്ലിം ലീഗും കോൺഗ്രസും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന മുന്നണിയുടെ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലാണ് ഇനി നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്.
VD Satheesan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു ലീഗിന് രാജ്യസഭാ സീറ്റ് എന്ന ഉറപ്പ് നൽകിയിട്ടുണ്ടെന്ന്. പക്ഷേ രാജ്യസഭാ സീറ്റിലെ സ്ഥാനാർത്ഥി ആരാണെന്ന കാര്യം പിന്നീട് ഒഴിവ് വരുന്ന ആ സമയത്തെ ലീഗ് തീരുമാനിക്കുകയുള്ളൂ. ആദ്യം സതീശന്റെ വാക്കുകളിലേക്ക്.
UDFന്റെ ഉഭയകക്ഷി ചർച്ചകൾ എല്ലാം പൂർത്തിയായി. ആ ചർച്ചകളുടെ ഭാഗമായി 16 സീറ്റിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മത്സരിക്കും. മലപ്പുറത്തും പൊന്നാനിയിലും ഇന്ത്യൻ യൂണിയൻ muslim league മത്സരിക്കും. കൊല്ലത്ത് RSPയും കോട്ടയത്ത് കേരള കോൺഗ്രസ് ജോസഫ് മത്സരിക്കും. ഞങ്ങൾ മുസ്ലിം ലീഗുമായി നടത്തിയ ചർച്ചയിൽ മൂന്നാമതൊരു സീറ്റ് കൂടി തരണം എന്നവർ ആവശ്യപ്പെട്ടിരുന്നു, അവർ അഭ്യർത്ഥിച്ചിരുന്നു. മൂന്നാമത്തെ സീറ്റിന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് പൂർണ്ണമായ അർഹത ഉണ്ട് എന്ന് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ വിലയിരുത്തൽ. പ്രായോഗികമായ ഞങ്ങളുടെ പ്രയാസങ്ങൾ ഞങ്ങൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അപ്പൊ ഞങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ മനസ്സിലാക്കി ആ മൂന്നാമത്തെ സീറ്റ് നിർബന്ധിക്കേണ്ട എന്ന് യൂണിയൻ muslim league തീരുമാനമെടുത്തു. അതുപോലെ തന്നെ രാജ്യസഭാ സീറ്റിൽ ഒരു അറേഞ്ച്മെന്റ് കൂടി ഞങ്ങൾ ചെയ്യാം. സ്വാഭാവികമായിട്ടും അടുത്ത രാജ്യസഭാ സീറ്റ് വരുമ്പോൾ ഒരു സീറ്റ് പ്രതിപക്ഷത്തിന് കിട്ടണം, അത് കോൺഗ്രസിന് കിട്ടേണ്ടതാണ്. അത് ഞങ്ങൾ മുസ്ലിം ലീഗിന് കൊടുക്കും. അതിനുശേഷം വരുന്ന പിന്നത്തെ സീറ്റ് അത് കോൺഗ്രസ് എടുക്കും.
അങ്ങനെ ഒരു ധാരണയിലാണ് എത്തിയിരിക്കുന്നതെന്ന് VD Satheesan വ്യക്തമാക്കുകയാണ്. അതിന് പിന്നാലെയാണ് muslim league ഇങ്ങനെയൊരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയതും. രണ്ടുപേരെയും മണ്ഡലം മാറ്റി മത്സരിപ്പിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. രാജ്യസഭാ സ്ഥാനാർത്ഥി ആരാണെന്ന കാര്യം ഒഴിവ് വരുന്ന ആ സമയത്തായിരിക്കും muslim league തീരുമാനിക്കുക. പക്ഷേ കോൺഗ്രസിൽ ഇതുവരെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ അവസാനിച്ചിട്ടില്ല. സ്ക്രീനിംഗ് കമ്മിറ്റി നാളെയാണ് ചേരാൻ പോകുന്നത്. അതിനുശേഷം നേതാക്കൾ ഹൈക്കമാൻഡിനെ കാണുന്നതിന് വേണ്ടി ഡൽഹിയിലേക്ക് പോകും. ഡൽഹിയിലെ ചർച്ചകൾക്ക് ശേഷമേ ആരായിരിക്കും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ എന്ന് തീരുമാനിക്കുകയുള്ളൂ. ഇപ്പോൾ ലീഗും RSPയും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ കോൺഗ്രസിൽ ഇപ്പോഴും സംശയം നിലനിൽക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ CV അനുമോദുണ്ട് മലപ്പുറത്ത്. ഒപ്പം ഡാൻ കുര്യൻ കോൺഗ്രസിൽ എന്താണ് സംഭവിക്കുന്നതെന്നതിന് തിരുവനന്തപുരത്തുനിന്നും ചേരും. ആദ്യം അനുമോദ്, ഇതിപ്പോൾ രാജ്യസഭാ സീറ്റ് എന്ന ഉറപ്പിൽ ലീഗ് വഴങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഇവിടെ എന്തുകൊണ്ട് സമദാനിയും ETയും മണ്ഡലം മാറി മത്സരിക്കുന്നു? ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ മറുപടി ലീഗ് നേതാക്കൾ നൽകിയോ?
മഞ്ജുഷ, നമ്മൾ വാർത്താ സമ്മേളനത്തിൽ ആദ്യം ഈ ചോദ്യം ഉന്നയിച്ചപ്പോൾ PK Kunhalikutty അതിൽ നിന്ന് കൃത്യമായ മറുപടി നൽകാതെ ഒഴിഞ്ഞു മാറുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിനുശേഷം നമ്മൾ ലീഗ് നേതാക്കളുമായി സംസാരിച്ചു. ലീഗിന്റെ ഒരു വിശദീകരണം ഇക്കാര്യത്തിൽ ഇപ്പോൾ രണ്ട് MP-മാരും, അതായത് സമദാനിയും ETയും, അവർ ഇപ്പോഴുള്ളത് അവരുടെ മണ്ഡലത്തിലല്ല. ഇന്നിപ്പോൾ ഈ മണ്ഡലം മാറുന്നതോടെ ET Malappuram മണ്ഡലത്തിലാണ് അദ്ദേഹത്തിന്റെ താമസമുള്ളത്. അദ്ദേഹം സ്വന്തം മണ്ഡലത്തിൽ മത്സരിക്കട്ടെ. സമദാനി കോട്ടയ്ക്കലാണ്, അത് പൊന്നാനി മണ്ഡലത്തിന്റെ ഭാഗമാണ്. അദ്ദേഹം അവിടെ മത്സരിക്കട്ടെ. അതൊരു അവരുടെ സൗകര്യത്തിന് വേണ്ടി അത്തരത്തിലൊരു നീക്കം നടത്തി എന്നാണ് പറയുന്നത്. പക്ഷെ അതിനപ്പുറത്ത് ചില കാര്യങ്ങളുണ്ട്. പൊന്നാനിയിൽ ET 3 വട്ടം തന്നെ മത്സരിച്ച് കഴിഞ്ഞതാണ്. അപ്പോൾ ഇനിയും അവിടെ അദ്ദേഹം മത്സരിക്കുന്നതിനോട് പ്രാദേശികമായിട്ടുള്ള ചില എതിർപ്പുകളുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതെല്ലാം കൂടി കണക്കിലെടുത്തായിരിക്കാം അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് നേതൃത്വം എത്തിയിട്ടുള്ളത്. കാരണം അവിടെ ഉള്ള എതിർപ്പ് വോട്ട് കുറയാനുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ട് അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. മലപ്പുറത്ത് പിന്നെ ആശങ്കകളൊന്നും നിലവിൽ ലീഗിനില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. കാര്യം മലപ്പുറം ലീഗിൻ്റെ പൊന്നാപുരം കോട്ടയാണ്. പൊന്നാനിയും അതെ, പൊന്നാനി 77 മുതൽ ഈ ഒരു സമയം വരേക്ക് ലീഗിൻ്റെ അധീനതയിലാണുള്ളത്. ലീഗിൻ്റെ ഉരുക്കുകോട്ട തന്നെയാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ വോട്ട് ഭൂരിപക്ഷം കുറയുന്നത് പോലും ലീഗിനെ സംബന്ധിച്ച് ചില തിരിച്ചടി എന്ന തരത്തിലേക്ക് വിലയിരുത്തലുണ്ടാകും. കാരണം KS Hamza league വിട്ടുപോയ ലീഗ് വിമതനാണ് മത്സരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ETക്ക് പകരം സമദാനിയെ പൊന്നാനിയിലേക്ക് മാറ്റിയിട്ടുള്ളത്, ET മലപ്പുറത്ത് മത്സരിക്കുന്നത്. ഇതാണ് ഇതിനെക്കുറിച്ച് നമുക്ക് ലീഗ് നേതൃത്വത്തിൽ നിന്ന് അറിയാൻ കഴിഞ്ഞ ഒരു വിശദീകരണമായിട്ട് ലഭിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ ഒരു ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിലേക്ക് യൂത്ത് ലീഗിൻ്റെ ഒരു പ്രാതിനിധ്യവും യൂത്ത് ലീഗ് ആവശ്യപ്പെടുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ യൂത്ത് ലീഗ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ അവരെ പരിഗണിക്കണമെന്ന ആവശ്യവുമായി നേതൃത്വത്തെ കണ്ടിരുന്നു. പക്ഷേ മുതിർന്ന നേതാക്കൾ തന്നെ മത്സരിക്കട്ടെ എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയും യൂത്ത് ലീഗിനെ ഇത്തവണ പാർലമെന്റിലേക്ക് പരിഗണിക്കാത്തൊരു സാഹചര്യം വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും രാജ്യസഭാ സീറ്റ് ഒഴിവ് വരുമ്പോൾ അത് ലീഗിന് കിട്ടുന്ന ഉറപ്പായപ്പോൾ അതിലേക്കൊരു സാധ്യത യൂത്ത് ലീഗും കാണുന്നുണ്ട്. എന്താണെങ്കിലും UDFിലെ കുറച്ച് ദിവസങ്ങളായി നിന്നിരുന്ന വലിയ ഒരു ആശങ്കയ്ക്കാണ് ഈ ഒരു ലീഗിന്റെ പരിഹാരമായിരിക്കുന്നത്.
ശരിയാണ്, UDFിൽ ഒരു ആശ്വാസമായിരിക്കുകയാണ് എന്തായാലും ലീഗിന്റെ ഈ തീരുമാനം. ഡാൻ കുര്യൻ കൂടി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഡാൻ, പക്ഷേ ഇങ്ങനെ ഒരു ആശ്വാസം ഉണ്ടാകുമ്പോഴും ഒരു വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നിരിക്കുകയാണല്ലോ കോൺഗ്രസിന്. അടുത്ത രാജ്യസഭാ സീറ്റ് സ്വാഭാവികമായിട്ടും ഒരാളെ ജയിപ്പിച്ചെടുക്കുവാൻ UDFന് കഴിയും. അത് കോൺഗ്രസിനായിരുന്നു കിട്ടേണ്ടിയിരുന്നത്. പക്ഷേ ആ സീറ്റ് ഇപ്പോൾ വിട്ടുകൊടുക്കാനുള്ള തീരുമാനം അത് കോൺഗ്രസിൽ അതൊരു കൂട്ടായ തീരുമാനത്തിന്റെ ഭാഗമായുള്ളതാണോ? ലീഗ് അല്ലെങ്കിൽ വിട്ടുപോകാൻ പോലും സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലിൽ വിട്ടുവീഴ്ച വേണ്ടി വന്നതാണോ ഇപ്പോൾ?
മഞ്ജുഷ്, അനിവാര്യമായ വിട്ടുവീഴ്ചയ്ക്കാണ് കോൺഗ്രസ് ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ലീഗിനെ ഇടതുപക്ഷത്തോട് അടുപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ, പൊതുപ്രതികരണങ്ങളൊക്കെ ഇങ്ങനെ നേതാക്കളുടെ ഭാഗത്തുനിന്ന് മുഖ്യമന്ത്രി അടക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് മൂന്നാം സീറ്റ് ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ലീഗ് നേതൃത്വം രംഗത്തെത്തുന്നത്. അവിടെ മൂന്നാം സീറ്റിന് ലീഗിന് അർഹതയുണ്ട് എന്ന് കോൺഗ്രസ് നേതൃത്വം UDF ഒറ്റക്കെട്ടായി പറയുമ്പോഴും മൂന്നാം സീറ്റ് കൊടുക്കാൻ കഴിയുന്ന തരത്തിൽ പ്രായോഗികമായിട്ടുള്ള സാഹചര്യമല്ല, രാഷ്ട്രീയ സാഹചര്യമല്ല നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് അവരുടെ ഈ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അവർക്ക് ഒരു മുറിവേൽപ്പിക്കാത്ത തരത്തിൽ, ലീഗിനെ പിണക്കാത്ത തരത്തിൽ നയപരമായ ഒരു ഇടപെടൽ, അതിൽ ഒരു വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് കോൺഗ്രസ് ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും തൊട്ടടുത്തൊഴിവ് വരുന്ന രാജ്യസഭാ സീറ്റാണ് കോൺഗ്രസിന് വേണ്ടിയുള്ള സീറ്റാണ് ലീഗിന് നൽകുന്നത്. അതിനുശേഷം 2027 വീണ്ടും ഒഴിവ് വരുന്ന സീറ്റ് അത് കോൺഗ്രസ് ഏറ്റെടുക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ ഏറെക്കുറെ ചർച്ചയിൽ ധാരണയായിരിക്കുന്നത്. എന്തായാലും വലിയ തരത്തിൽ കോൺഗ്രസിനെ സ്ഥാനാർത്ഥി നിർണയം പോലും നടത്തുന്നതിന് പ്രതിസന്ധിയായി നിന്ന ഒരു പ്രശ്നത്തിനാണ് ആശ്വാസം കണ്ടെത്തിയിരിക്കുന്നത്. ഇനി ബാക്കിയുള്ളത് 16 സീറ്റുകളിൽ കോൺഗ്രസിന്റെ സീറ്റുകളിൽ സിറ്റിംഗ് എംപിമാർ തന്നെയാകുമോ മത്സരിക്കുന്നത് എന്ന കാര്യമാണ്. അതിൽ കൃത്യമായ തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയാണ് സ്ക്രീനിംഗ് കമ്മിറ്റി യോഗവും ഹൈക്കമാൻഡിന്റെ നിർദ്ദേശപ്രകാരം KPCC.
ശരി, അതിലേക്ക് വരാം ഡാൻ. അതിനു മുൻപ് ലീഗിന്റെ